നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്റ്റേജ് വർക്കേഴ്സ് യൂണിയൻ CITU Kannur ജില്ലാ കമ്മിറ്റി ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം നടത്തി. ചിറക്കൽ ഫോക്ലോർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ അക്കാദമി സെക്രട്ടറി AV Ajayakumar ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടാണ് എന്റെയും നിന്റെയും കേരള നാടാണ്. മാവേലി തമ്പ്രാനും വാണരുളിയ നാടാണ്. അയ്യങ്കാളി പട നയിച്ചൊരു മലയാള നാടാണ്. നാരായണ ഗുരുദേവൻ ശങ്കരനും പാക്കനാരും ഉള്ളൂരും ചങ്ങമ്പുഴയും കുമാരനാശാനും പിറവി കൊണ്ടൊരു നാടാണ്. അൻപലിഞ്ഞൊരു മണ്ണാണ്. ധീരരാം വീരമക്കൾക്കമ്മയാണ്. കണ്ണോളം കടലോളം ഉണ്മയുള്ളൊരു നാടാണ് എന്റെയും നിന്റെയും.
മത്സരത്തിൽ ഗുരുകുലം പാടിച്ചാൽ, റെഡ് ക്വീൻസ് നാറാത്ത്, ശിവമിത്ര പാമ്പാടിയാൽ ടീമുകൾ 1, 2, 3 സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് CITU സംസ്ഥാന കമ്മിറ്റി അംഗം അരക്കൻ ബാലൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ KSWU സംസ്ഥാന കമ്മിറ്റി അംഗം രതീഷ് വൈക്കത്ത് അധ്യക്ഷനായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഴീക്കോടൻ ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ടി ഗോപകുമാർ, സുധി കെ, സുമൻ ചുണ്ട, പവിത്രൻ സ്വരലയ എന്നിവർ സംസാരിച്ചു.
മർത്യലോകം കൈവരിച്ചതാ ആനന്ദത്തിൻ പുത്തൻ വഴി എത്ര സുന്ദരം. തീത്താരതൈതൈ മർത്യലോകം കൈവരിച്ചതാ ആനന്ദത്തിൻ പുത്തൻ വഴി എത്ര സുന്ദരം. തീത്താരതൈതൈ.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.